ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ഈവനിങ് സ്നാക്കായ കാരറ്റ് പോളയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വേഗത്തിൽ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
Audio Jungle.
Carrot പോള തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു മിക്സിൻ്റെ ജാറെടുക്കുക. അതിലേക്ക് 2 ക്യാരറ്റ് ചെറുതാക്കി അരിഞ്ഞ് വേവിച്ചെടുത്തത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് 4 കോഴിമുട്ട പൊട്ടിച്ചത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 3 ഏലക്കയാണ്. ഏലക്ക ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് 1/4 കപ്പ് പഞ്ചസാരയാണ്. ഇനി ഇതിലേക്ക് 1/4 കപ്പ് പാൽപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളി ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പം ദാ ഈ മിക്സ് നന്നായിട്ട് അരച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുക്കാം. പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച മിക്സ് ചേർത്ത് കൊടുക്കാം. പാനിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ചു വെക്കാം. ഒരു 20 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് വെക്കണം. ഒരു 10 മിനിറ്റിന് ശേഷം ഞാനൊന്ന് തുറന്ന് നോക്കുകയാണ്. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മുന്തിരി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതൊന്ന് അടച്ചു വെക്കാം. ഇനി ഒരു 10 മിനിറ്റും കൂടി ആവുമ്പോഴേക്കും കാരറ്റ് പോള റെഡിയാകും. ഒരു 20 മിനിറ്റ് കഴിഞ്ഞ് ഞാനൊന്ന് തുറന്ന് നോക്കുകയാണ്. ഇപ്പം അതാ നന്നായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട് കാരറ്റ് പോള. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വെറും 5 മിനിറ്റിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണിത്. അപ്പോൾ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുത്. പിന്നെ ഈ ചാനൽ പുതുതായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം.